Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ കാണാനും മുത്തശ്ശിനെ കാണാനും വേണ്ടി മനു ശങ്കർ വരുന്നുണ്ട്. മനു വരുമ്പോൾ അലീന അനുഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട് മനുവിനോട്. അപ്പോൾ മനു പറയുന്നത് എത്രയും പെട്ടെന്ന് പാർട്ട് ടൈം ആയാലും ഒരു ജോലി സംഘടിപ്പിക്കണം, അതായത് പഠിക്കണം, പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കണം. ഇവിടെ ശാശ്വതമല്ല, ഏത് നിമിഷവും വൈജയന്തി പുറത്താക്കും, അത് അതിനൊരവസരം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വൈജയന്തിയോട് എന്തേ അലീനനെ പറഞ്ഞു വിടാത്തതെന്ന് ചോദിച്ചപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞു വിടുന്നില്ല എന്ന് മാത്രം പറഞ്ഞുള്ളൂ. നിനക്ക് എന്താ നിൻ്റെ സ്വഭാവത്തിനൊരു മാറ്റം, അല്ല നിൻ്റെ സ്വഭാവം ആർക്കും മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട്. നിന്നെ ഞാൻ ആകെ കാണാണ്ടിരുന്നിട്ടുള്ളത് എത്രയോ, നീ ജനിച്ചപ്പോൾ തുടങ്ങി നിന്നെ ഞാൻ കാണുന്നതല്ലേ, ആകെ കാണാണ്ടിരുന്നിട്ടുള്ളത് നീ ആഗ്രയിൽ പോയി പഠിച്ച ആ 2 വർഷം മാത്രമാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് നിനക്ക് നിന്നെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വൈജയന്തി ആകെ ഞെട്ടുന്നുണ്ട്, ടെൻഷനാവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണല്ലോ അങ്ങനെയൊക്കെ സംഭവിച്ചത്, അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നെ രോഹിത് അലീനയുടെ കാര്യങ്ങളൊക്കെ വിളിച്ച് രോഹിത് വിളിച്ച് പറയുന്നുണ്ട് ഹരിയോട്, ഇനി അലീനനെ അമ്മ പറഞ്ഞയക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വെരി ഗുഡ്, അപ്പോൾ അവൾ അവിടെ ഉണ്ടാവുമല്ലേ, അപ്പോൾ നമുക്ക് സാവകാശം അവളോട് പക വീട്ടാലേ എന്ന് പറയുമ്പോൾ അതേ സാവകാശം നമുക്ക് അവളെ സ്വന്തമാക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും വാക്ക് കൊടുക്കുന്നൊരു ഭാഗത്തോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.